ഏ?
ജോമോൻ തന്നെ ഇവിടെ കിടന്ന് പണിയെടുക്കുവാന്ന് പറഞ്ഞ് വിഷമം, ആരും ഒന്നും പിടിച്ചു കൊടുക്കാനില്ലായിരുന്നു.
എവിടെ?
കപ്പക്കോലെടുക്കാൻ പോവാ കേട്ടോ. കപ്പ പറിക്കുന്നിടത്തേ പശുവിന് കൊടുക്കാനേ.
ചക്കമരല്ലോ.
കപ്പക്കോല്, കപ്പക്കോല്.
ചക്കപ്പഴം.
കപ്പക്കോല്.
കപ്പക്കോലോ?
ആ.
കപ്പക്കോലാര്?
ആ ജോമോളുടെ ചിറ്റപ്പൻ്റെ കപ്പ പറിക്കുന്നുണ്ട്.
അത് കൊടുത്തു, ഇത് ഒരാഴ്ച പറഞ്ഞ കൊടുത്തു തീർന്നില്ലേ?
അല്ലെന്നേ, വേറെ എടുക്കാൻ പോവാ.
ഇനി ഏതാണ്ട് ഇച്ചിരി ഏതാണ്ടുള്ളൂ.
ആ, അത് ഇവിടെ ഇരിപ്പില്ല, നമുക്ക് എടുത്തോണ്ട് വരാം. വേനലായില്ലേ, ഇനി കുഞ്ഞിക്ക് കൊടുക്കാനൊന്നുമില്ല.
അത് ഒത്തിരി പഴക്കം ചെന്നായിരിക്കും.
അതിപ്പോൾ പറിക്കുന്ന കപ്പക്കോല എടുക്കാൻ പോണേ.
ഏ?
അപ്പോൾ അവിടെ കപ്പ പറിച്ചോണ്ടിരിക്കുക.
ഏ?
കപ്പ അവിടെ പറിച്ചോണ്ടിരിക്കുക.
തിന്നോണ്ടിരിക്കുകയാണോ?
പറിച്ചോണ്ടിരിക്കുക, പറിച്ചോണ്ട്.
കടിച്ചോണ്ടോ?
പറിച്ചോണ്ടിരിക്കുവാന്നേ. കപ്പ പറിക്കുവാണിപ്പം. പറമ്പിലേ, കണ്ടത്തിലേ കപ്പ പറിക്കുവാ. അത് പോയി എടുത്തോണ്ട് വരാൻ പോവാ.
ഇല്ലാന്ന് കൊടുക്കാൻ.
ആ, അതിനാന്നേ, ചെനയായിട്ടിരിക്കുമല്ലേ.
അല്ലാതെ ചുമ്മാ തൊട്ടാൽ നിങ്ങൾക്ക് വല്ലതും അറിയാവോ?
ആ.
മനുഷ്യൻ വല്ലതും കൊടുത്താൽ തിന്നാ തിന്നാ അതെ തിന്നാൻ കൊള്ളാവോ കൊള്ളില്ലാത്താണോ വല്ലതും അറിയാമോ?
ആ. ആ, പോയി എടുത്തോണ്ട് വരാം.
ഏ?
കപ്പക്കോലെടുക്കാൻ പോവാ.
കൊണ്ടുപോവാണോ?
ഉം.
എവിടെയാ കൊണ്ടുപോകണം?
അവിടെ പോയി എടുക്കണം കപ്പ പറിക്കുന്നിടത്തുനിന്ന്.
തീറ്റ ഉള്ളിടത്ത് കൊണ്ടുപോകണം.
അല്ലെന്നേ, കപ്പക്കോലെടുക്കാൻ പോവാന്നേ. കപ്പക്കോലില്ലേ?
ആ.
അവിടെ കപ്പ പറിക്കുന്നിടത്തുനിന്ന് എടുക്കാൻ പോവാ.
കൊണ്ടുപോവാണ്.
ആ.
അത് കപ്പക്കോലെടുത്തോണ്ട് വരൂ. അത് അതിനെ ഇവിടെ കെട്ടേച്ചും പോയപ്പോ.
അതിനെ കൊണ്ടുപോകുന്നില്ല.
ഏ?
അതിനെ കൊണ്ടുപോകുന്നില്ലെന്നേ.
ആ.
കണ്ടത്തിന്ന്.
കണ്ടെത്തിയതാണോ?
ആ. അപ്പം ഞങ്ങളിന്ന് കുഞ്ഞിപ്പശുവിന് ഇച്ചിരി കപ്പക്കോലെടുക്കാൻ പോവാണ്. തീറ്റയെല്ലാം കുറഞ്ഞ് ഇവിടെ പുല്ലെല്ലാം കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ജോമോള ചിറ്റപ്പൻ്റെ കണ്ടത്തിൽ കുറച്ച് കപ്പക്കോല പറിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് 100-200 കോല് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച് പോകുന്നു. അപ്പോൾ അതെടുത്തോണ്ട് വരാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇനി അവിടുത്തെ കുറച്ച് കപ്പ പറിക്കുന്ന സീനൊക്കെ നിങ്ങൾ കാണിക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും നാട്ടിൻപുറത്തെ കപ്പ പറിയൊക്കെ കാണിക്കാം. അതാണ് ഞങ്ങൾ പഠിച്ച സ്ലീവാപുരം LP school. ഈ സ്കൂളിലല്ല ഞങ്ങൾ പഠിച്ചത്, ഇത് പുതുക്കി പണിത സ്കൂളാണ്.
ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ വീട്ടുകാരെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയാ.
ചക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് ഇവിടെ. ഇതാണ് പാടം.
ഞങ്ങളുടെ എന്റെ സ്ഥലം, ഞങ്ങളുടെ സ്ഥലം പറഞ്ഞു.
ജോമോള് കളിച്ചു കൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ ഇത്. ആ ഭാഗത്തായിട്ടാണ് ജോമോളുടെ വീട്. ഞങ്ങൾ പോകുന്ന ഇപ്പുറത്തെ ഭാഗത്തോട്ടാണ്. ഇവിടെയാണ് അവരുടെ തറവാടൊക്കെ.
നിങ്ങൾ ഇവിടെ നിന്നാണോ പുല്ലൊക്കെ പിച്ചിക്കൊണ്ട് പോണേ? ഇവിടെ നിന്നാണോ പുല്ലൊക്കെ പറിക്കൊണ്ട്? ഞങ്ങൾ അത് കൊള്ളാം. എന്നാ ഉള്ള പശു ആടോ? മീൻ വിൽപ്പനയൊന്നും ഇല്ലേ?
പുല്ല് എത്തിയോ? നല്ല പുല്ലാണോ? വാഴയ്ക്കകത്തുണ്ടല്ലേ? ഇത് മുഴുവൻ കപ്പയിട്ടിരുന്ന പാടങ്ങളാണ്. കപ്പയെല്ലാം കേടായതോടുകൂടി എല്ലാവരും വാഴക്കൃഷിയിലോട്ടൊക്കെ മാറി. എന്നാലും കുറച്ച് പേരെ കപ്പയൊക്കെ ഇടുന്നുണ്ട്.
ഞാൻ പറ്റൂലേ? ഞങ്ങൾക്ക് പശു ആടൊന്നുമില്ല. അങ്ങനെ കോളം കുളം കേട്ടോ. ഇവിടെയൊക്കെ അമ്മ വന്നിട്ട് പുല്ല് ചെത്തിക്കൊണ്ട് അമ്മയ്ക്ക് മരം കൊണ്ട്
പാടത്തിന് നിരക്കുള്ള കുളം. ഇതുപോലെയുള്ള കുളങ്ങൾ എല്ലാ പാടത്തും ഉണ്ടാവും.
ആ പുല്ല് ഇതൊക്കെ അവിടെ വന്നു.
അതെ, പുല്ലെല്ലാം കളയാതെ.
എന്റെ പൊന്നെ, ആടുള്ള എന്താ കൊടുക്കണ്ടേ?
അപ്പം ചേമ്പൊക്കെയാണ് കൃഷി. കപ്പ ഇടയ്ക്കുണ്ട് കേട്ടോ.
കാത്തിട്ടിട്ട് പോയിരിക്കുന്നു.
പാടം. ഇത് പുതുതായിട്ടിപ്പോൾ കപ്പ നട്ടിരിക്കുന്ന കേട്ടോ. കപ്പയ്ക്കെല്ലാം കേടായിരുന്നു.
അയ്യോ, ഇച്ചിരി ചുറ്റുണ്ട്.
ഇതൊക്കെ പുതിയ കപ്പ
അതിനെക്കാളും കളഞ്ഞു വരുന്നതാ.
ഒക്കെ മൊത്തം വാഴയൊക്കെയാണ്. കൊലയൊന്നും അത്ര മെച്ചമല്ല എങ്കിലും.
ഇതെല്ലാം വേസ്റ്റായി.
ആണോ? ഇവിടെ ചിറ്റപ്പൻ്റെയാണ് കേട്ടോ. പയർ നട്ടിട്ടുണ്ടോ?
നല്ല ചവറൊക്കെ ഉണ്ട്.
കൊണ്ടുപോകാൻ സൗകര്യം ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് അല്ലേ, വണ്ടി സൗകര്യം, വണ്ടി വരാനാണ് പാട്. അതാണ് പക്ഷേ ഇവിടെ കുളം വല്ലതും ഉണ്ടോ?
നാളെ വരികയല്ലേ വണ്ടി?
അതൊക്കെ അത് വണ്ടി കയറിപ്പോയില്ലേ ഇവിടെ. പിന്നെ അത് ഏത് വണ്ടി അങ്ങോട്ട് വന്നാലേ ഇവിടുന്ന് വായിക്കാടൻ അങ്ങോട്ട് മുകളിൽ അങ്ങോട്ട് നിരപ്പിലോട്ട് ഇടാമെങ്കിൽ പണി നടക്കുള്ളൂ.
നിരപ്പ കൊണ്ടിടണം അല്ലേ?
ആ, അല്ലാതെ അത് നമ്മുടെ ആ വണ്ടി ഒന്നും വലിയ കയറി കപ്പ വലിയ കയറി.
തറവാടിൻ്റെ അവിടെ കൊണ്ടുവന്നു.
ആ, തറവാടിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് അങ്ങനെ എടുക്കാം. ഇതിലിപ്പോൾ വലിയ കയറി പോണേ, ഇതിൽ കയറിപ്പോ.
ഇത് വഴിയില്ല.
ആ, എന്നാൽ പിന്നെ അത് ചെയ്യാം.
ഇത് അവിടെ കൊണ്ട് ചുമന്ന് വെക്കാനോ?
ആ, വണ്ടിയെ കൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് എടുത്താൽ പോരെ.
ആ, ഈ ചുറ്റേക്കാളും വെച്ച് നോക്കുമ്പോ എളുപ്പാ.
ആണ് കപ്പ കുറച്ചിട്ടിരിക്കുന്നത്.
അത് തന്നെയുടെ വീടിന് മുറ്റത്ത് വണ്ടി വരികയല്ലോ, വണ്ടി ഓടി കയറി പോയല്ലോ.
ഇല്ലെന്നേ, അത് അത്രയും ഭയങ്കര കയറ്റല്ലേ. ഇത് ലോഡ് വെച്ച് കയറിയല്ലേ, ലോഡ് വെച്ചേ.
പിക്കപ്പ്.
ഒന്നുമില്ല, ഞാൻ വിചാരിച്ചു ചൂടാണ്. അപ്പൊ അത് കീറാൻ പറയട്ടെ.
ഞാൻ ഫോട്ടോ എടുത്ത് അയക്കുവാണ്. ചതിക്കില്ലോ.
അതിനാ ചതിക്കണ തന്നെ മരുമകളെ കാണണ്ടേ
മരിക്കാൻ പ്രായമായിട്ട് വെറുതെ അല്ലേ?
അല്ലേ?
ഇതേ പൂപ്പലുണ്ട്, കുഴപ്പമുണ്ടോ?
ഇത് പള്ളിമുക്കെ കിടക്കുന്ന പേര് അമ്മയുടെ പേരാണോ ഇട്ടേക്കണേ?
ആ,
ആണോ?
വേറുണ്ട്. ഞാനത് തപ്പിയതാ. തപ്പി കഴിഞ്ഞപ്പം അതാ കിട്ടിയത്. അത് ആയില്ലേ?
അപ്പം നമ്മളിങ്ങനെ കപ്പക്കോലിങ്ങനെ കെട്ടിവെച്ച് ഇങ്ങനെ ചുമന്നുകൊണ്ട് പോവാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വഴിയില്ല, വഴിയില്ല ഇവിടെ നിന്ന്. എന്നിട്ട് നമ്മൾ ചുമന്നുകൊണ്ട് പോവുകയാണ്. നീളം കുറഞ്ഞ കപ്പക്കോല, അതുകൊണ്ട് എളുപ്പമുണ്ട് പരിപാടി. നീളമുള്ള കോലാണേലാണ് താമസം വരുന്നത്. ഇതൊരു തോടാ കേട്ടോ. മഴക്കാലമാകുമ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്ന തോടാണ്. ഇപ്പം വെള്ളം ഇല്ല എന്ന് വേണേൽ പറയാം. പിന്നെ ഇവിടുത്തെ കൃഷിക്കെല്ലാം ഈ തോട്ടിലെ വെള്ളമാണ് ഒരു കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എല്ലാം വന്ന് ഞങ്ങൾ കളിച്ച് കുളിച്ച് നടന്ന സ്ഥലമാണ്. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പകാലത്തിൽ. സൈഡ് കെട്ടൊക്കെ ഇടിഞ്ഞു പോയി. ഒത്തിരി പഴയ കെട്ടാണ്. വെള്ളം പൊങ്ങിക്കഴിയുമ്പോൾ ഇവിടെ എല്ലാം നിരന്ന് ഒഴുകുക, ഈ പാടെല്ലാം നിരന്ന് ഒഴുകുന്നത്. അപ്പം അന്നത്തെ ഉള്ള കൃഷിയൊക്കെ പ്രശ്നമാണ്. കപ്പ കത്തിട്ട് കപ്പയ്ക്കതെല്ലാം വെള്ളം കയറും, കപ്പെല്ലാം ചീഞ്ഞു പോകും. ഇങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ പള്ളയെല്ലാം വളർന്ന് ഇപ്പം ആരും ഇങ്ങോട്ട് അധികം വരുന്നില്ല. കപ്പ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവിടെ എല്ലാം നല്ല ക്ലീനായിരുന്നു. നമ്മളിങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇത് കൂട്ട് വണ്ടിയൊക്കെ എടുത്തിരിക്കുന്നത്. നേരത്തെ നമുക്ക് ഉമ്മിയായിരുന്നു. ഉമ്മിയുടെ മുകളിൽ ഇങ്ങനെ കയറി വെച്ചിട്ട് ഇങ്ങനെയായിരുന്നു. നമ്മൾ വണ്ടി വിളിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് ഒട്ടും മുതലാവുന്ന കേസല്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്. പശു വളർത്തുന്നവർക്കറിയാം അതിനെക്കുറിച്ചൊക്കെ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ അയിമുച്ചപ്പെന്ന് പറഞ്ഞ സാധനമാണ്. ഇതിന് പലയിടത്തും പല പേരായിരിക്കും. ഇവിടെ അയിമുച്ചപ്പെന്ന് പറഞ്ഞാൽ അത് പൂത്ത് നിൽക്കുന്നതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് മുഴുവൻ അയിമുച്ചപ്പ് പൂത്ത് നിൽക്കുന്നതാണ്. ഉണ്ടോ, കപ്പയൊക്കെ കേടാണ്. ഇങ്ങനെ ഇല ചുരുണ്ടി ചുരുണ്ട് പോകുന്ന കേടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ മൂത്ത് വരുമ്പോഴത്തേനും കപ്പ കിഴങ്ങ് ചീഞ്ഞു പോവുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കേടുകൾ. ജാതി പാടത്ത് വെച്ചിരിക്കുന്ന ജാതിയാണ്. പക്ഷേ കായൊന്നും വലിയ കാര്യമായിട്ടില്ല, കായൊക്കെ കുറവാണ്.
മോനെ നോക്കാൻ മേല എന്നെ.
കിട്ടിയില്ല.
ഏ?
കന്നാലിനെ കിട്ടിയതാ.
കെട്ടിയോ?
ആ.
കൂട്ടി കെട്ടിയോ?
ഉം.
അക്കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഇടയ്ക്ക് നോക്കാൻ പോയി. ഭയങ്കര ആവിയാണ്. കുളത്തിൽ കഴിക്കണ പ്രാവിലൊക്കെ ചക്കയാണ്. നല്ലപോലെ കായ്ക്കും. വേവിച്ചാൽ നല്ലതാണ്. വരിക്ക പഴമോ പഴുത്താലും നല്ലതാണ്. ചുളയും നല്ലതാണ്. ചുളയ്ക്ക് നല്ല മുറുക്കും നല്ല മധുരവും. അടുപ്പേ വല്ലതും ഉണ്ടോ മോനെ? വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, ഇവിടെ കാണുന്നില്ല. എല്ലാം എവിടെ പോയെന്നറിയാം. ഇവിടെ ഒന്നുമില്ല, മനുഷ്യരുമില്ല.
പുളിശ്ശേരി. എണ്ണ, ഇത് എണ്ണയാ. ഇതൊക്കെ ഇങ്ങനെ വെച്ചാലെങ്ങനെയാ? ആ ജനല ജോലി അടച്ചിട്ടുമില്ല. അതിൻ്റെ കൊളുത്ത് പോയി. എന്തെല്ലാം കയറി വരും അടുക്കള പ്രത്യേകിച്ച്. ഇവിടെ തള്ളേനെയും കാണില്ല, അപ്പനെയും കാണില്ല, അമ്മേനെയും കാണില്ല, ഒന്നിനെയും കാണില്ല. ഇനി ഇതുങ്ങളൊക്കെ എപ്പോഴാണ് വന്നെ? അരി തള്ള എവിടെയായിരിക്കും? അതിനെവിടെയും കാണില്ല. എങ്ങും സന്ധ്യയായപ്പോൾ പോകാൻ പറ്റിയാലും അവനെ കണ്ണറിയത്തില്ല, പോക്കൂല. അങ്ങനെ പോയാലും ശരിയായി. ഇതൊന്ന് രാവിലെയാണോ ഈശോയെ? ചോറ്റുപാത്രം കഴുകി വെച്ചാണ്. ഇന്ന് പഠിത്തം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇതായിരിക്കും ഇതുങ്ങളൊക്കെ വരാത്തെ. വീട്ടിലോട്ട് പോയോ? ഇവിടുത്തെ തള്ളയില്ല, തന്തയില്ല, മക്കളുമില്ല. പിന്നെ ഇവിടെ ആരാ ഇതൊക്കെ നോക്കി അന്വേഷിക്കണം? കന്നുകാലികളുടെ കാര്യത്തിലാണ്. നിങ്ങൾ കെട്ടിയോ ഇല്ലയെന്നൊരു സംശയമാണല്ലോ. കൂട്ടിലുണ്ടോ ഇല്ലയോ? ആ കാര്യം ഇടയ്ക്ക് മറന്നുപോയി. അത് കാരണം നോക്കാനും പറ്റി. ഇപ്പം എങ്ങനെയായിരിക്കുമോ ഈശോയെ? ആ നാളെ നിൽക്കുന്ന പശു വേറെ ഒന്നുമില്ല, ഒരെണ്ണം മാത്രം. വേറെ ഒന്നിനെയും കെട്ടിയിട്ടുമില്ല. ഇത് എവിടെ ആരും വരികയെന്നാ തോന്നുന്നു. ഇതിവിടെ എങ്ങനെ കിടക്കും? ആര് കിടക്കും? എന്തോ ഇല്ല, എന്തോ ഇല്ല. ബസ്സിൻ്റെ കിടാവ് എവിടെയാണ്? അതിനെ കാണുന്നില്ല. പറമ്പിൽ കെട്ടിയേക്കുവാണോ? അതിനെയൊന്നും പറമ്പിൽ കെട്ടണ്ട, അതിനൊക്കെ രോഗം പിടിക്കും. പ്രായമായതാണ് പിന്നെ സാരമില്ല. തീറ്റ എല്ലാ വകയും തിന്നാറായിട്ട്. കാരണവരുമില്ല, കാരണവത്തിയില്ല. ഇതിൻ്റെ കുടുംബം ആരാ നോക്കണം? ഒരു പശു മാത്രം നിൽപ്പുണ്ട്, വേറെ ഒരു സാധനവും ഇല്ല, ഒരു ജീവികളും ഇല്ല, ആടുമില്ല, കിടാവുമില്ല. ശോ, ഇനിയിപ്പോൾ എന്നാ ചെയ്യണം മോനെ? എന്തോ ഒരു സമയമായി.
ഈ പല കാര്യങ്ങൾ നടത്താനുമുണ്ടോ ഇതിനകത്തൊക്കെ? എന്നാ കപ്പയായിരിക്കും. അവിടെ വെട്ടം വയ്യുവേനെ. നമുക്ക് അവിടെ പോയിരിക്കാം. അവിടെ ഇവിടെ ആ മുറിക്കകത്തിരിക്കാം. അവൻ ചായയൊക്കെ കുടിച്ചായിരുന്നോ?
ഉം.
ഏ?
കുടിച്ച്.
കുടിച്ചായിരുന്നോ?
ഉം.
വല്യപ്പനും കൊച്ചപ്പനും വരില്ലേ? ആരെ കണ്ടിട്ടാ ഇങ്ങനെ പോയി കിടക്കണം? ഇവിടെ ആരാ ഉള്ളത്? ഒരു വയസ്സേ തള്ളയാണ്. അതിനെക്കൊണ്ട് വല്ലതും പറ്റും? അതിന് കണ്ണറിയാവോ? ഒരെണ്ണം പോലും മഴയില്ല കേട്ടോ. വരവില്ലായിരിക്കും. ഇപ്പം ഇത്ര സമയമായില്ലേ?
ഇപ്പോൾ കോലിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. അവരുടെ ബാക്കി ഒരുക്കുന്നു, പിടിക്കുന്നു. ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ പശു വളർത്താനൊക്കെ നല്ല സുഖമാണ്. ഇഷ്ടംപോലെ പുല്ല. ഇവിടെയൊക്കെയാണ് പശു വളർത്തുകാരുള്ളത് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഒന്നും വേനലായി കഴിഞ്ഞാൽ തീരില്ലാത്തതുകൊണ്ട് ഇത് കയറിയിട്ടുണ്ട്. ഇവിടെ എല്ലാം തോട് വരണ്ട കിടക്കുന്നത്. ഇവിടെ കുഴി ഉണ്ടായിരുന്ന ഭാഗത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇത് റോഡിലോട്ടാണ് എത്തിച്ചേരുന്നത്. ഇവിടെ ഒരു ചീപ്പൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം തടഞ്ഞു നിർത്തി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട്. ഈ മുക്കൊക്കെ വന്ന് ഞങ്ങളൊത്തിരി മുകളിൽ നിന്നൊക്കെ ചാടി കുളിച്ചിട്ടുള്ള ഇത് വഴിയാണ്. ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ എടുത്ത് ചാടുമായിരുന്നു അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ. പക്ഷെ വെള്ളം ഭയങ്കര കുത്തൊഴുക്കി വെള്ളം ഒഴുകി വരുമായിരുന്നു ഇതിൽ. ഈ സമയത്തൊക്കെ കൂടെ പണിയാൻ നല്ല സുഖമാണ്, നല്ല കാറ്റാണ്. നമ്മൾ തറവാട് അവിടെ ഒരു വീട് കാണുന്നില്ലേ, അതിൻ്റെ മുകളിലോട്ടാണ് ഞങ്ങളന്ന് വന്ന് തറവാടിരിക്കുന്നത്. ഇങ്ങനെ കപ്പക്കോല പറിച്ചവർ പശുവിനെ കൊടുക്കാനായിട്ട് അടുക്കി വെച്ചിരിക്കുന്നതാണ് ഇതൊക്കെ, വിത്തുപോലുമൊക്കെ ആയിട്ട്. തോട്ടിലെ വെള്ളം എല്ലാം പോയി. കവുങ്ങ് അടയ്ക്കൊക്കെ ഉണ്ട്. പാളയംകുടം കൊല കുലച്ചു കിടക്കണം. ഇതെല്ലാം പാളയംകുടം വാഴയാണ്. ചെറിയ പരലും കുഞ്ഞുങ്ങൾ ഇതിനകത്തോടെ നടപ്പുണ്ടേ, മീൻ കുഞ്ഞുങ്ങളെ. അതാണ് ഓളം പൊട്ടുന്നത്. പിന്നെ വെള്ളത്തിപ്പാറ്റാന്ന് പറഞ്ഞൊരു ജീവിയും കൂടി ഉണ്ട്, ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കണം. അവിടെയൊക്കെ മീൻ കുഞ്ഞുങ്ങൾ കൂടി നടപ്പുണ്ട്. ഇത് ശീമക്കൊന്ന എന്ന് പറഞ്ഞ സാധനമാണ് നമ്മൾ വേലിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അതിങ്ങനെ അവിടെ വേലിയായിട്ട് അവിടെ നിന്ന് വലിയ മരമായി പോയി ഇപ്പോൾ എല്ലാം കൂടെ.
കപ്പ ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി വന്ന് തൂക്ക് കച്ചവടക്കാർ വന്ന് തൂക്കി എടുത്തുകൊണ്ട് പോകും. ആ കപ്പക്കൊല ലോഡിങ് കഴിഞ്ഞു. ഇത്രയും കപ്പക്കൊല ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ വണ്ടിയുടെ പ്രയോജനം ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം നേരം സന്ധ്യയായി വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അങ്ങനെ അസ്തമിക്കുന്നത് കാണാം. അവിടെ ചെറുതായിട്ട് ചുമല കളർ കാണാമായിരുന്നു. ഇപ്പോൾ കാണത്തില്ല, താന്നു പോയി. മുമ്പ് വന്നപ്പോൾ കാണാമായിരുന്നു. ഇവിടെയായിട്ടിങ്ങനെ സൂര്യൻ താന്നുകൊണ്ടിരിക്കുന്നത് കാണാമായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ചവറുണ്ട്. നല്ല കാറ്റാ കേട്ടോ. ഉണ്ടോ, ചവറും പറക്കി വെച്ച് പൊടിക്കപ്പയുണ്ട്. പൊടിക്കപ്പയും കൂടെ പറക്കി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പൊടിക്കപ്പ പാലുള്ള പശുവിന് കൊടുക്കുകയാണെങ്കിൽ പാല് കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ ഉണക്കി ഇച്ചിരി കൊടുക്കാനേ പറ്റുള്ളൂ, ചെനയായിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഒരാൾ കപ്പച്ചവർ ഒടിച്ചുകൊണ്ട് വരുന്നതാണ് കാണുന്നത്. പണ്ട് ഇവിടുത്തെ കപ്പയ്ക്കായിരുന്നു ഏറ്റവും രുചി. കളത്തൂപ്പാടത്തെ കപ്പ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇപ്പോൾ സ്ഥിരമായിട്ട് കപ്പയിട്ട് 2 കൂപ്പ് കപ്പയിട്ടത് പിന്നെ 3 കൂപ്പായി. അങ്ങനെ കപ്പയിട്ട് കപ്പയിട്ട് പാടം മുഴുവനും പോയി. അതോടുകൂടി കപ്പ കൃഷി വളരെ കുറഞ്ഞു. അതുകൊണ്ടാണിപ്പോൾ വാഴയും അതും അതുമൊക്കെ ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത്. പണ്ട് ഞങ്ങൾക്കും പാടം ഉണ്ടായിരുന്നപ്പം ഒരു കൂപ്പ് കപ്പയും പിന്നെ കൊണ്ടക്കൃഷിയായിരുന്നു. പയറ്, പാവൽ അങ്ങനെയുള്ള കൃഷികളായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കളവാഴ എളുത്താണ്. അപ്പോൾ ഇതിൻ്റെ ചുണ്ട് നമ്മൾ കറി വയ്ക്കാനായിട്ട് ഒടിച്ചെടുത്താണ്. വാഴച്ചുണ്ട്, ഏത്ത വാഴച്ചുണ്ട്. പയറിട്ട് തോരൻ വെച്ചാൽ സൂപ്പറാണ്. നമ്മളവിടെ കപ്പപ്പൊടിയെല്ലാം മാരി ഇറക്കുകയാണ്. അപ്പോൾ ഏകദേശം പരിപാടിയൊക്കെ തീർന്നു. ഇനി ഇതൊക്കെ കൊണ്ടുപോകാം. ഇനി ചാക്ക് വേണോ?
ചാക്ക് ഒരെണ്ണം വേണം. അതെ, അതും കൂടെ.
അപ്പം ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവാണ്. നമ്മളൊക്കെ തോട്ടി വന്ന് ഒത്തിരി ചാടി കുളിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു.
എനിക്ക് തോടൊക്കെ നികന്നു പോയി.
തോടൊക്കെ നേർന്നു പോയില്ലേ? തോട് നേർന്നു പോയെന്നല്ല, തോട്ടി വെള്ളമില്ല. ഇച്ചിരി പുഴുങ്ങാൻ കപ്പ എടുത്താ കേട്ടോ. ബാലൻസ് വന്നതിനകത്ത് പുഴുങ്ങാനായിട്ട് ഇച്ചിരി എടുത്താ. സന്ധ്യ തുടങ്ങി.
പുഴുങ്ങാനൊന്നും ഇവിടെ ആളില്ല. ഞാൻ നാളെ പോവുക. മോനെ, ഒത്തിരി ദൂരം ഇല്ലല്ലേ? പശുവിന് കൊടുക്കാനുള്ളതാണ്. അത് ചീത്തലുള്ളതാ.
അപ്പോൾ ജോമയുടെ അമ്മയും ആങ്ങളെയും ജെഫൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് അതിനകത്ത് ഇച്ചിരി കപ്പ കൊടുത്തു വിടുവാണ്. ഉണ്ടോ, പറമ്പ് സന്ധ്യയായി, പശു അവിടെ നിൽക്കുവാണ്. തീറ്റ ഉള്ളതുകൊണ്ടേ അവിടെ നിന്ന് തിന്നോളൂ. ഇപ്പോൾ കുറേയൊക്കെ നടന്നൊക്കെ മടുത്ത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ സംഭവം വീട്ടിലെത്തി. ഇനി പിറക്കി ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടി വെക്കണം, വെയിൽ കൊള്ളാത്ത ഭാഗത്ത്. ഇവിടെയെല്ലാം ഭയങ്കര വെയിലാണ്.
അപ്പം അമ്മ അങ്ങനെ വന്ന് നോക്കി നിൽക്കുവാണ് കപ്പക്കോലും കൊണ്ട് വന്നേക്കണത്. കപ്പക്കോലേ.
കപ്പക്കോലോ?
ആ
കപ്പക്കോല അങ്ങോട്ടെങ്ങാനും എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നാളെ കാലത്തെ നമുക്ക് അടിച്ചാൽ പിന്നെ അത് ഒടിച്ച് അതിൻ്റെ ഇല മാറ്റി വെയിൽ തെളിയും, വെയിലത്തിട്ട് മറ്റേത് മാറ്റിയും വെക്കാം, വെയിൽ കൊള്ളാതെ നനയാതെ.
ആ നമുക്ക് കോല അരിഞ്ഞു കൊടുക്കാം. ഉം.
ഇപ്പം ഇപ്പോൾ കൊടുത്താൽ പയ്യെ അങ്ങ് ചായച്ച് ഒരിടത്തോട്ടും ചാരി വെച്ചാൽ മതി.
ആ നമുക്ക് ആ കൊക്കോയിലോട്ട് ചാരി വെക്കാം.
അതാ നല്ലത്.
അതാകുമ്പോഴത്തേനും കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ലെന്നാ. ഇവിടെ എവിടെയെങ്കിലും ചാരി വെച്ചാൽ മതി.
വെയിൽ കൊള്ളാത്തടത്തേ.
പിന്നെ നാളെ അത് അവർ കൂടെ വന്നു കഴിയുമ്പോൾ ഒക്കെ ശരിയാക്കി വെച്ചോ.
ആരെ?
ഇവിടെയുള്ള ആണുങ്ങൾ.
ഇനി ഏതാ ആണുങ്ങൾ വരാനുള്ളേ?
ഏ?
ഇനി ഏതാ ആണുങ്ങൾ വരാനുള്ളേ?
ഇവിടെയോ?
ആ
പിന്നെ ടോമിയും സാവുമൊക്കെ ആണുങ്ങളല്ലേ?
ആ അവരിവിടെ ഇല്ലല്ലോ.
ഏ?
അവരിവിടെ ഇല്ലല്ലോ.
ഏ?
ടോമി സാവു ഇവിടെ ഇല്ലെന്നേ.
ഇവിടെ ഇല്ലേന്നോ?
ആ ഇവിടെ ഇല്ല.
ഇവിടെയുണ്ട്.
സാവു അപ്പുറത്തല്ലേ?
അവരൊക്കെ പോണില്ലല്ലോ.
സാവു അപ്പുറത്തല്ലേ താമസിക്കുന്നത്?
അവരെന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് വന്ന് പോകും.
ചേട്ടായി ഇവിടെ ഇല്ല.
ഏ?
ചേട്ടായി ഇവിടെ ഇല്ല. ചേട്ടായി australia?
ചേട്ടായിയോ?
ആ ടോമിയേ.
ചേട്ടായി ഇവിടെ അങ്ങനെ കൂടുതലല്ല, അവന് പുറത്തല്ലേ.
ആ സാവു ഒന്നും വരികയില്ല, നമ്മൾ തന്നെ ചെയ്യണം. ആ ആ അതാ പറഞ്ഞ, അവരൊന്നും കിട്ടത്തില്ല.
അവന് വേറെ ഗവൺമെൻറ് ജോലി.
എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അല്ല വലിച്ചു പറിക്കാതെ.
മഴക്കാറുമൊക്കെ ഉണ്ട്.
മഴക്കാറ് ചെറുതായിട്ട് വെക്കുന്നുണ്ട്, പക്ഷെ മഴ പെയ്യുമെന്ന് തോന്നുന്നില്ല. മഴ പെയ്താൽ നല്ലതായിരുന്നു. പുച്ച പുല്ലുണ്ടായേനെ, പശുവിന് തീറ്റയായേനെ.
ഈ കപ്പച്ചോറൊക്കെ എവിടുന്നാണ് മേടിച്ചോണ്ട് പോകുന്നത്?
ആ കണ്ടത്തിൽ നിന്ന് അടിച്ചോണ്ട് വന്നേ കപ്പക്കോലിൻ്റെ കൂടെ.
അവിടെ ഉണ്ടായിരുന്നതാണോ?
ആ ഇനി എടുക്കാൻ പോണം ബാക്കി.
എല്ലാം തണുത്ത് വന്നതാ
ആ തളുത്ത് വന്നാ.
മഴ പെയ്ത് കഴിഞ്ഞപ്പം.
തളുത്തതല്ല, അപ്പോൾ കപ്പ പറിച്ചതാ.
എൻ്റെ വണ്ടി വേണ്ടി ഓരോരുത്തരെ.
ജോമ്മയുടെ ചിറ്റപ്പൻ്റെ കപ്പ പറിച്ചതാ.
ചിറ്റപ്പന്റെ അല്ല, വല്യപ്പന്റെ അനിയന്റെയാ.
ആ വല്യപ്പൻ്റെ അനിയൻ്റെ മകനല്ലേ, അപ്പം ചിറ്റപ്പനായിട്ട് വരും.
അനിയന്റെ ചേട്ടനിയ മക്കള്.
ആ അപ്പം ചിറ്റപ്പനായിട്ട് വരും. ആ ഏ ഏ
സമയം എന്നാ? 6:45.
അല്ല, കയറി പോരാൻ മഴ ഞാൻ.
ആ കപ്പക്കൊല ഇറക്കി വെക്കണ്ടേ?
എടുത്ത് വെച്ചിട്ട് ജോമോനെ ഇതിന്റെ ബാക്കിയുടെ എടുത്തോണ്ട് വരാനില്ലേ ഇനി?
ആ ആ ഇറക്കി വെക്കാൻ പോവാ.
എന്നാ കൊണ്ട് പെറക്കി വെക്ക്. പെറക്കി വെക്കാൻ ഞാൻ പറയരുത്.
പട്ടിയോ?
കപ്പക്കോലെ പെറക്കി വെക്കാൻ പറയുക ചെയ്തേ.
എന്നാ നീ പറഞ്ഞു?
കപ്പക്കോല എടുത്ത് വെച്ചിട്ട് ബാക്കി എടുത്തോണ്ട് രാത്രിയായില്ലേന്ന്.
ഓ, മഴക്കാറ് ഭയങ്കര കേട്ടോ.
മഴക്കാറൊന്നും ഇല്ല എൻ്റെ എലിക്കുട്ടി, ഇല്ലെന്നേ.
അയ്യോ, ഇത് പെയ്താൽ വെള്ളം ഇവിടെ ഇങ്ങനെ നിൽക്കും.
എൻ്റെ ദൈവമേ, ഒന്ന് പെയ്യട്ടെ. ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.
വെച്ചോ,
ഏ
ജോമോൻ തന്നെ ഇവിടെ കിടന്ന് പണിയെടുക്കുവാന്ന് പറഞ്ഞ് വിഷമം. ആരും ഒന്നും പിടിച്ചു കൊടുക്കാനില്ലായിരുന്നു.
എവിടെയെങ്കിലും വെച്ചോ.
കപ്പക്കോലിന് പിടിച്ചു കൊടുക്കാൻ ആരും ഇല്ലായിരുന്നു.
ആ നേരല്ലേ അമ്മ പറഞ്ഞേ. ആരെങ്കിലും ഉണ്ടോ? മക്കളൊക്കെ വലുതായെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലേ? ആരെങ്കിലൊക്കെ പിടിച്ചു തരാറുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല. ആ അമ്മ ഒരു കാലത്ത് അടുക്കള കിടന്ന് പോണതുപോലെ.
അയ്യോ, ഉം?
അമ്മ ഒരു കാലത്തെ ഒറ്റയ്ക്ക് അടുക്കള കിടന്ന് പണിത പോലെയാന്ന്.
ഏ?
അമ്മ ഒരു കാലത്തേ അടുക്കള കിടന്ന് ഒറ്റയ്ക്ക് പണിതില്ലേ എന്ന് പറഞ്ഞ പോലെയാന്ന് പറയുക ചെയ്തേ.
ഉം. ഉം. കിടന്ന് ഉറങ്ങിയില്ലേ?
ഉറങ്ങിയില്ലേന്നല്ല, കിടന്ന് പണിതില്ലേന്ന്.
തുടങ്ങിയില്ലേ?
അടുക്കളയിലേ അമ്മ ഒരു കാലത്ത് ഒറ്റയ്ക്ക് തന്നെയല്ലേ കിടന്ന് പണിതേ?
ഉം. അടുക്കള.
ഒറ്റയ്ക്ക് തന്നെയല്ലേ നേരത്തെ പണിതോണ്ടിരുന്നേ, ജോമോള് വരുന്നതിനൊക്കെ മുമ്പേ?
ആർക്ക്?
അമ്മേ അടുക്കള പണിത കാര്യമാണ് പറഞ്ഞേ.
ഉം. എന്നിട്ട് അടുക്കള കിടന്നിട്ട് എന്നാ?
അല്ല, പണ്ട് പണിത കാര്യമാണ് പറഞ്ഞേ, അതുപോലെയാണ്.
അമ്മേ, അമ്മ തന്നെ കിടന്നേ അടുക്കള കിടന്ന് അടുക്കളപ്പണിയെല്ലാം ചെയ്തില്ലേ ഒരു കാലത്ത്?
ഏ? ആ ആ, അടുക്കള.
ആ കാര്യാണ് ജോമോൻ പറഞ്ഞത്.
അത് നേരാ.
ആ.
അത് വേറെ വല്ലതും ഉണ്ടോ?
ഉണ്ടോ സഹായിക്കാൻ? ഞാൻ വന്നു കഴിഞ്ഞപ്പോഴല്ലേ അമ്മയ്ക്ക് സഹായമായത്.
അതെ.
ആ, ആ കാര്യാണ് പറഞ്ഞത്.
അതുപോലെ ഒറ്റ അന്ന ബന്ധുക്കളും ഇല്ല. മൂത്തത് രണ്ട് മൂന്ന് പെണ്ണാ.
ഉം.
അതുങ്ങൾ മതി, എന്തെല്ലാം വേണം ചെയ്യാൻ.
ഉം.
ചെയ്യല.
അമ്മ, ജോലിക്കാർക്കൊന്നും ഈ അടുക്കളപ്പണി ചെയ്യാൻ അറിയത്തില്ലമ്മേ.
അതന്നെ.
അതുകൊണ്ടാ.
അന്നൊക്കെ വലിയ പാടാണ്.
ആ, അവര് ചെയ്ത് പഠിക്കണം, എന്നാലേ അവർക്ക് അറിയത്തുള്ളൂ.
പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ചെയ്യിച്ച് ചെയ്യിച്ച് ചെയ്യിച്ച്.
ചെയ്ത് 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 പഠിക്കണം. ആ.
അങ്ങനെയാ.
ഉം.
അല്ലെങ്കിൽ തീ കത്തിക്കുന്നതും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതും എല്ലാം ഒരു സ്വപ്നം ജാതിയാണ്.
ഉം.
ഒന്നും അറിയത്തുമില്ല.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.